നമസ്കാരം. മൺമറഞ്ഞു പോയ കാരണവന്മാരാണ് പിതൃക്കൾ. ഇവർ അവരുടെ ശക്തിയാൽ തൻ്റെ പിന്മുറക്കാരെ സഹായിക്കുന്നു എന്ന് തന്നെ പറയാം. രോഗങ്ങൾ അകലുവാൻ, ആരോഗ്യം വർദ്ധിക്കുവാൻ, അപകടം മുൻകൂട്ടി ഒഴിവാക്കുവാൻ ഇവർ സഹായിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ കാവലായി ഒരു കുടുംബത്തെ സംരക്ഷിക്കുന്നവരാണ് പിതൃക്കൾ. നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അഥവാ ഒരു വർഷത്തിൽ പൂർവികരുടെ നാലിലൊന്ന് ദിവസത്തിന് തുല്യമാകുന്നു എന്നാണ് പറയുക. ഇതിനാൽ മറ്റു വഴിപാടുകൾ ഒന്നും ചെയ്യുവാൻ സാധിക്കാത്തവർ കർക്കിടകവാവ് ബലി തർപ്പണം ചെയ്യണം എന്നും ഇതൊരു വർഷത്തെ ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. ഇതിനാൽ ഈ സമയം പിതൃക്കൾ നമ്മുടെ ഭവനങ്ങളിൽ വരികയും അവർ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുക. അതിനാൽ ഈ സമയം നാം കാണുന്ന ചില ശുഭ ലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ കാണുന്ന അല്ലെങ്കിൽ വരുന്ന രണ്ട് ദിവസങ്ങളിൽ കാണുന്ന ശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്ക ഇരുന്ന് കരയുന്നു എന്നതാണ്. പ്രധാനമായും ഇന്നേ ദിവസം, അതായത് ഈ വരുന്ന രണ്ട് ദിവസങ്ങളിൽ കാക്കകൾ മഞ്ഞ വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുന്നതും കാക്ക വീടുകളിൽ വന്ന് കരയുകയാണ് എങ്കിലും ശുഭകരമാണ്. പിതൃക്കളുടെ അനുഗ്രഹത്തെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നൽകുന്നതായ ആഹാരം, ജലം എന്നിവ കാക്ക സ്വീകരിക്കുന്നതും പിതൃപ്രീതിയുടെ ഒരു ലക്ഷണം തന്നെയാകുന്നു. ശുദ്ധജലം കുടിക്കുന്നത് കാണുന്നതും ശുഭമാണ് എന്ന കാര്യം ഓർക്കുക. പിതൃപ്രീതിയുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് പിതൃക്കൾ ഇതിലൂടെ നിങ്ങൾക്ക് നൽകുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കുക. നിങ്ങളുടെ വീടുകളിൽ പശു ഉണ്ടാകണം എന്നില്ല. എന്നാൽ പശു അപ്രത്യക്ഷമായി നിങ്ങളുടെ വീടുകളിലേക്ക്, പറമ്പിലേക്ക് വരുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. സന്തോഷം, മനസ്സിൽ സന്തോഷം നിറയുന്നതും പ്രത്യേകിച്ചും മനഃശാന്തി ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടിയായി ജീവിതത്തിലേക്ക് വന്നു ചേരുകയോ അഥവാ പല കാര്യങ്ങളാൽ മനസ്സ് വിഷമിച്ചിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ പെട്ടെന്ന് മനഃശാന്തി നിങ്ങൾക്ക് ലഭിക്കുന്നു, എന്തെന്നില്ലാത്ത സന്തോഷം മനസ്സിലേക്ക് കടന്നു വരുന്നു എങ്കിൽ അത് പിതൃപ്രീതിയാലാണ്, പിതൃക്കളുടെ അനുഗ്രഹത്താലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ പൂജാമുറിയിൽ സമർപ്പിച്ചതായ ഒരു പുഷ്പം ഭഗവാന് അഥവാ ഇഷ്ടദേവതയ്ക്ക് അല്ലെങ്കിൽ പൂജാമുറിയിൽ സമർപ്പിച്ച ആ പുഷ്പം താഴെ വീഴുകയോ അല്ലെങ്കിൽ അത് അനങ്ങുന്നതായി കാണുകയോ ആണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. പിതൃക്കൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ അവർ സന്തോഷത്തിലാണ് അഥവാ അവർക്ക് നിങ്ങളുടെ പ്രവൃത്തികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഒരു ലക്ഷണം കാണുന്നതും പിതൃപ്രീതിയുടെ ലക്ഷണമാണ് എന്നും വരും ദിവസങ്ങളിൽ പിതൃക്കളുടെ അനുഗ്രഹത്താൽ ചില ശുഭകരമായ കാര്യങ്ങൾ, നിങ്ങൾ പ്രതികൂലം എന്ന് വിചാരിച്ചിരുന്നതായ ചില കാര്യങ്ങൾ ഒഴിഞ്ഞു പോകും. സന്താന ദുരിതങ്ങൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രയാസങ്ങൾ പടിപടിയായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. തുളസിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. തുളസിയുടെ അടുത്ത് പല്ലിയുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് ശുഭമാണ് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ചും പല്ലി ശബ്ദമുണ്ടാക്കുന്നത് ചിലയ്ക്കുന്നത് കേൾക്കുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഇത്തരത്തിൽ ശബ്ദം കേൾക്കുന്നതും അത് പിതൃപ്രീതിയാലാണ്, മഹാലക്ഷ്മി കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ, അതായത് വരുന്ന രണ്ട് ദിവസങ്ങളിൽ ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഇരട്ടിയായി തന്നെ ആ ആഹാരത്തിന് സ്വാദ് വർദ്ധിക്കുന്നു. എല്ലാവരും നിങ്ങളെ അഭിനന്ദിക്കുകയോ നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നും വിധം അത്രയും സ്വാദുള്ള ഒരു ആഹാരമായി അത് മാറുകയും ചെയ്യും. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് പിതൃപ്രീതിയാലാണ് എന്ന കാര്യം ഓർക്കുക. സ്ഥിരമായി നിങ്ങൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതലായി തന്നെ അതിൽ സ്വാദ് അനുഭവപ്പെടുന്നതാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. രോഗികൾക്ക് രോഗശമനം പെട്ടെന്ന് വന്നു ചേരും. രോഗശമനം ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അത് പിതൃപ്രീതിയാലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കാലുവേദനയിൽ പെട്ടെന്ന് കുറവ് അനുഭവപ്പെടുന്ന പോലും ഇത്തരത്തിൽ സംഭവിക്കുന്നതായ ഒരു കാര്യമാകുന്നു. ചില കുട്ടികൾക്ക് വളരെയധികം വാശി ഉണ്ടായി എന്ന് വരാം. വളരെ വാശി പല കാര്യങ്ങളിലും പ്രകടിപ്പിക്കുന്നവരാകുന്നു. എന്നാൽ ഈ രണ്ട് ദിവസങ്ങളിൽ ഈ കുട്ടികൾക്ക് വാശിയിൽ നന്നേ കുറവ് വന്നു ചേരുന്നതാകുന്നു. വാശി വളരെയധികം കുറയും. എന്നാൽ അവർ സന്തോഷത്തോടെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ സംഭവിക്കുന്നത് പിതൃപ്രീതിയാലാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ വീടുകളിൽ ചില തർക്കങ്ങളോ കലഹങ്ങളോ ഉണ്ടായി എന്ന് വരാം. അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതുമാകുന്നു. എന്നാൽ ഈ രണ്ട് ദിവസങ്ങളിൽ കലഹങ്ങൾ ഇല്ലാതിരിക്കുകയാണ് എങ്കിൽ അത് പിതൃപ്രീതിയാൽ സംഭവിക്കുന്ന ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം.
സ്വപ്നവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. സ്വപ്നത്തിൽ സന്തോഷത്തിലിരിക്കുന്നതായ പിതൃക്കളെ കാണുകയാണ് എങ്കിൽ അവർ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ പൂർണ്ണ ആരോഗ്യത്തിൽ ഇരിക്കുന്ന തരത്തിലാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. നമ്മളിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ അവർ കൊണ്ടുപോകുന്നു, നമ്മളിൽ നിന്നും അത്തരം ദുരിതങ്ങൾ ഒഴിവാക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഈ വർഷത്തിൽ തന്നെ നിങ്ങൾക്കത് പ്രകടമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പാല് തിളച്ച് പോകുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ നിസ്സംശയം പറയാം. അപ്രതീക്ഷിതമായി ഇപ്രകാരം കാണുകയാണ് എങ്കിൽ ഇന്നേ ദിവസം ഇത്തരത്തിൽ അറിയാതെ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ, അഥവാ ഈ രണ്ട് ദിവസങ്ങളിൽ ഇപ്രകാരം സംഭവിച്ചു പോകുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. പിതൃപ്രീതിയാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം പിതൃക്കളുടെ അനുഗ്രഹത്താൽ ചില കാര്യങ്ങൾ, ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. പിതൃപ്രീതിയാൽ ആ കാര്യങ്ങൾ സംഭവിക്കും എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ വർഷത്തിൽ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഒരു വർഷത്തെ ഫലം തന്നെയാണ് ഇത്. അതിനാൽ ഇന്നോ നാളെയോ ഈ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. ഈ വർഷത്തിനുള്ളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ, പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. പല മാറ്റങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നഷ്ടപ്പെട്ടതായ ഒരു വസ്തു നിങ്ങൾക്ക് തിരികെ ലഭിക്കുക എന്നത്. വളരെ അന്വേഷിച്ചിട്ടുണ്ടാകും നിങ്ങൾ, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ തിരഞ്ഞിട്ടുണ്ടാകും എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾ അത്തരത്തിൽ വളരെയധികം ശ്രമിച്ചിട്ട് പോലും നിങ്ങൾക്ക് ലഭിക്കാത്തതായ ആ വസ്തു നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ തിരികെ ലഭിച്ചു. പെട്ടെന്ന് ഓർമ്മ വരികയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. പിതൃപ്രീതിയാൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു, മഹാസൗഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ വരുന്ന ഒരു വർഷത്തിൽ തന്നെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഉണർവ് അനുഭവപ്പെടുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങളിലുള്ള ചില ആലസ്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ ഉണർവോടെ, ഉന്മേഷത്തോടെ, ആത്മവിശ്വാസത്തോടെ, ആത്മബലത്തോടെ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് ആ ലക്ഷണം. കാരണം പിതൃപ്രീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു, പിതൃപ്രീതിയാൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ ലക്ഷണം കാണുന്നതും ശുഭമാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ ക്ഷേത്രത്തിൽ നിൽക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിൽക്കുന്നതായ അവസരത്തിൽ മരണപ്പെട്ടു പോയ ആ വ്യക്തികളുടെ പേര് ആരെങ്കിലും വിളിക്കുന്നതായി നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പിതൃക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ അവർ കാണുന്നു എന്നും അതിൽ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഇപ്രകാരം അഥവാ ഈ ലക്ഷണങ്ങൾ കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും തരത്തിൽ ഒരു സഹായം അഭ്യർത്ഥിച്ചു വരികയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. നിങ്ങൾക്ക് നിങ്ങളാൽ സാധിക്കുന്ന ആ സഹായം അവർക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിച്ചാൽ പിതൃപ്രീതി ഇരട്ടിക്കുന്നതിന് അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ഞാൻ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ കണ്ടാൽ അത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷത്തിൽ തന്നെ സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം.